KSEBയുടെ ലൈൻ കമ്പി പൊട്ടി വീണ് കൊടുമ്പ് സ്വദേശി മാരിമുത്തുവിനാണ് ദാരുണമായ മരണം സംഭവിച്ചത്.
കർഷകരായതുകൊണ്ട് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പാടത്ത് വരാറും അതുപോലെ തോട്ടത്തിൽ തേങ്ങയുണ്ടോ വീണ നോക്കാൻ വരാറുണ്ട്. സ്വാഭാവികമായിട്ട് മൂപ്പര് പുലർച്ചെ ഒരു 6 മണിക്കോടെ എത്തിയിരിക്കുകയാണ്. ഒരു ചാക്ക് തേങ്ങ പെറുക്കിയ തേങ്ങ ഒരു ചാക്ക് കൊണ്ടുപോയി. പിന്നെ ഒരു ചാക്ക് എടുത്തിട്ട് രണ്ടാം പ്രാവശ്യം വന്നപ്പോഴാണ് ഈ തെങ്ങ് കണ്ടില്ലേ, ഇതിൽ മുട്ടിക്കിടക്കുന്ന ലൈന് ഒരു ലൈന് പൊട്ടി താഴെ കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ ചവിട്ടിയിട്ട് ദാരുണാന്ത്യം ഉണ്ടായി.
സാധാരണ ദിവസങ്ങളിൽ ഈ തേങ്ങ നോക്കി 7 മണിയോടുകൂടി അദ്ദേഹം വീട്ടിലെത്തും. അങ്ങനെ വീട്ടിലെത്താതായതോടുകൂടി സഹോദരിയാണ് നാട്ടുകാരെ വിവരമറിയിച്ചതും ഇവിടെ പരിശോധനയ്ക്കായി വന്നതും. അപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നത് കാണുകയായിരുന്നു.
കാലത്ത് 6:30-ക്ക് പുള്ളി വന്ന് 7 മണിക്കാണ് സംഭവിച്ചത്. 7, 7:30 ആവും. 9 മണിക്കാണ് ഓഫ് ചെയ്തത്.
ശക്തമായ മഴയുണ്ടായിരുന്നു.
മഴയുണ്ടായിരുന്നു. കാലത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു.
ഉടനെ തന്നെ സമീപത്തൊരു റിട്ടയർഡ് ആയിട്ടുള്ള KSEB ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിവരമറിയിച്ചു. അദ്ദേഹം തന്നെ ട്രാൻസ്ഫോമറിൽ ലൈൻ ഓഫ് ചെയ്യുകയും പിന്നീട് അടുത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു, മാരിമുത്തു മരിച്ചിരുന്നു.
ഇയാൾ 6 മണിക്ക് വന്നിട്ട് 7:30-ക്ക് തിരിച്ചു പോകുന്ന ആളാണ്. ആളെ കാണാനില്ല പറഞ്ഞ അയാളുടെ പെങ്ങള് അന്വേഷിച്ച് വന്ന് കണ്ടപ്പോൾ രാജേഷ് പറഞ്ഞ ആളിനെ വിളിച്ചു വരുത്തിയിട്ട് എന്നിട്ട് അവർ അറിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ അറിയണത്.
ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് ശേഷം മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്.